ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് എൻ്റെ ഫാദറാണ്.
എന്താ അദ്ദേഹം അദ്ദേഹം പ്രവാസിയായിരുന്നോ?
ആ എൻ്റെ ഫാദർ പ്രവാസിയായിരുന്നു. അതുപോലെ തന്നെ വളരെ സ്ട്രിക്റ്റായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടാണ് നമ്മളൊക്കെ വളർത്തിയിട്ടുള്ളത്.
ഉം ഉം. അദ്ദേഹം എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ മരണപ്പെട്ടു.
മ- മരണപ്പെട്ടു.
ആ അപ്പോൾ ഫാദർ നമ്മളെ ഈ ചെറുപ്പം മുതലേ നമ്മളെ വളർത്തുന്ന നമ്മളുടെ ഓരോ കാര്യങ്ങളിലും ഫാദർ ഇടപെടും. നമ്മൾ പഠനത്തിൻ്റെ കാര്യമാണെങ്കിൽ നമ്മൾ എവിടെ പോയിരുന്നു, എപ്പോൾ വരുന്നു, നമുക്ക് സമയം, അതായത് പ്ലസ് ടു സമയം വരെ എനിക്ക് തന്നൊരു സമയമുണ്ട് വീട്ടിൽ കയറാൻ. പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ ഡി ആ ഡിഗ്രി വീട്ടിലെത്തണം വീട്ടിലെത്തണം.
ഓ, അത്ര സമയത്തിനുള്ളിൽ അകത്ത് കയറിയിരിക്കണം. ഉം.
ഞാൻ അതിൻ്റെ അതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഓടി തുടങ്ങിയിട്ടുണ്ടാവും, കാരണം ഫാദറിന് അത്ര പേടിയാണ്. അത് കഴിഞ്ഞ് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നമുക്ക് വേറെ സമയമുണ്ട്, ഇത്ര സമയത്തിനുള്ളിൽ വീട്ടിലെത്തണം. അത്രയും, അതായത് ഓരോ പോയിന്റിലും നമ്മുടെ വാച്ച് ചെയ്തിരുന്നതാണ് ഫാദർ. ആ ഫാദറാണ് നമ്മുടെ ലൈഫിൽ. ഈവൻ ഞാൻ പറഞ്ഞ പോലെ ഒരു വേക്കൻ ബോട്ടിൽ പോലും വീട്ടിലോട്ട് റോഡിൽ നിന്ന് തട്ടി തട്ടി കൊണ്ടുവരും.
കാലുകൊണ്ട് തട്ടി വരുന്ന, അതെ അതെ.
നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ അങ്ങനെ വരെ കൊണ്ടുവരരുത് എന്നാണ് ഫാദർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഉം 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 ഉം.
പഠിപ്പിച്ചിട്ടുള്ളത് ഫാദർ ഓരോ കാര്യത്തിനും നോക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളിലും ഫാദർ ചെയ്തിരുന്ന ഓരോ കാര്യങ്ങളും, ഫാദർ എന്താണോ എങ്ങനെയാണ് ചെയ്തത്, ഇതെല്ലാം എൻ്റെ ലൈഫിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്.